പാപങ്ങളും എടുത്തു പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഓരോ പാപങ്ങളുടെ പകരമായിട്ടാണ് തൗബ ചെയ്യുന്നത്. അപ്പോൾ ആ പാപങ്ങളൊക്കെ നന്മയായി മാറുകയാണ്. അൽഹംദുലില്ലാ. അതിനു പുറമെ ചില മുഫസ്സിരീങ്ങൾ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതുപോലെ ഒരാൾ ആത്മാർത്ഥമായിട്ടാണ് തൗബ ചെയ്യുന്നതെങ്കിൽ തന്നിൽ സംഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ചുള്ള ശക്തമായ ദുഃഖവും സങ്കടവും അയാളുടെ മനസ്സിലുണ്ടെങ്കിൽ തൗബയ്ക്ക് ശേഷം പിന്നീട് അയാൾ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ ശ്രമിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ സാമീപ്യം ലഭിക്കാൻ വേണ്ടി മറ്റുള്ളവരെക്കാൾ കൂടുതൽ, ഒരു വേള പാപം ചെയ്യാത്ത ആളുകളേക്കാൾ കൂടുതൽ പാപം ചെയ്ത ആളുകൾ തൗബയ്ക്ക് ശേഷം നല്ലവരായി ജീവിക്കുന്നത് കാണാം. കാരണം അവർക്ക് ശരിയായ ഖേദമുണ്ട്. ഇനി ഒരിക്കലും ആ തെറ്റ് സംഭവിക്കരുത് എന്ന ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ട് ധാരാളമായി അവർ നന്മ ചെയ്ത് അങ്ങനെ തിന്മയിൽ അധിഷ്ഠിതമായൊരു ജീവിതത്തിന് പകരം ധാരാളം നന്മയിൽ അധിഷ്ഠിതമായൊരു ജീവിതത്തിലേക്ക് അവർ മാറും. അങ്ങനെ നേരത്തെ ഉണ്ടായ അവസ്ഥയിൽ നിന്ന് കൂടുതൽ